Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Eriyad Santhwanam residence അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും വ്യത്യസ്ത മേഖലകളിൽ വിജയം കൈവരിച്ചവരെയും അനുമോദിക്കുന്ന മെറിറ്റ് ഈവനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. MES Asmabi college principal doctor Reena Muhammad ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അസ്മാബി കോളേജിന്റെ പ്രിൻസിപ്പൽ ഇൻചാർജായിട്ട് നിൽക്കുമ്പോൾ എന്റെ മനസ്സ് 2011-ലേക്കാണ് പോകുന്നത്. ആ സമയത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജോലി ചെയ്തിരുന്ന എന്നെ MES സർവീസിലേക്ക് കൊണ്ടുവന്ന ഞങ്ങളുടെ കോളേജിന്റെ അന്നത്തെ സെക്രട്ടറി ആയിട്ടാണ് കുഞ്ഞുമൊയ്തീൻഖാനെ ഞാൻ എപ്പോഴും ഓർക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് MESന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴും അതേ വിനയത്തോടു കൂടിയും അതേ വാത്സല്യത്തോടു കൂടിയൊക്കെയാണ് ഞങ്ങളോടൊക്കെ പെരുമാറി വന്നിട്ടുള്ളത്. ഈ അസോസിയേഷന്റെ തന്നെ ലഹരി വിരുദ്ധ പരിപാടിക്ക് എന്നെ ക്ഷണിച്ചിരുന്നെങ്കിലും അന്ന് തീർത്തും ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരു എൻഗേജ്മെന്റ് ഉള്ളത് കൊണ്ടാണ് അന്ന് നിങ്ങളെയൊക്കെ കാണാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടാകാതിരുന്നത്. അപ്പൊ ഇന്ന് തീർച്ചയായിട്ടും കുഞ്ഞുമൊയ്തീൻക്ക വിളിച്ച ഒരു പരിപാടിക്ക് വരണം എന്നെനിക്ക് വളരെ നിർബന്ധമായിരുന്നു. MES സർവീസിൽ ജോയിൻ ചെയ്യണോ എന്ന് ശങ്കിച്ചു നിന്നിരുന്ന ഒരു കാലത്ത് എന്നെ നിർബന്ധമായി ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവന്ന ആളാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ നന്ദിയും കടപ്പാടും എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല.
കോഴിക്കോട് സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് മെമ്പർ പ്രൊഫസർ കെ.എ. സിറാജ് വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. Residence association president K K. Kunjumoideen അധ്യക്ഷത വഹിച്ചു.
നമ്മളെ കൊണ്ടാകാവുന്ന സഹായങ്ങൾ എത്തിച്ചു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നമ്മൾ ഈ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ലഹരിക്കെതിരെയുള്ള ഒരു മനുഷ്യ ചങ്ങല തീർത്തു. ആ മനുഷ്യ ചങ്ങലയിൽ അന്ന് പ്രിൻസിപ്പളിന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, നമ്മൾ ക്ഷണിച്ചിരുന്നതാണ്. വളരെ ശ്രദ്ധേയമായ ഈ ഒരുപാട് അഭിമാനത്തോട് പറയാം, ഈ പഞ്ചായത്തിലെ ഒരു റെസിഡൻസ് അസോസിയേഷൻ നടത്താത്ത തരത്തിലുള്ള അതിഗംഭീരമായ മനുഷ്യ ചങ്ങല, ജനങ്ങളുടെ അടുത്ത് ബോധവൽക്കരണം ഉണ്ടാക്കുന്ന തരത്തിലുള്ള വലിയൊരു പരിപാടി നമ്മളിവിടെ നടത്തി. അതിൽ ഈ വാർഡിലെ എല്ലാവരും സാന്ത്വനം റെസിഡൻസ് അസോസിയേഷനിൽ അംഗങ്ങളായവരും അല്ലാത്തവരുമായ ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ റംസാൻ മാസമായിട്ട് പോലും ആ പരിപാടിയിൽ പങ്കെടുത്ത് അവരോട് നന്ദി പറയാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
സെക്രട്ടറി ടി.കെ. ഇക്ബാൽ സ്വാഗതവും ട്രഷറർ വി.കെ. അബ്ദുൽ കരീം നന്ദിയും പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി.എച്ച്. നാസർ, ഖാദിരിയ മസ്ജിദ് ഇമാം മാഹിൻ സുഷി എന്നിവർ സംസാരിച്ചു. K K. Subramanian, P K. Muhammad, C B. Muhammad, P A. Siddique, Bindu Rajeev, P A. Muhammad Saheer, A A. Muhammad Sageer, Abdul Jabbar, M A. Hydros തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.